ഹരിയേട്ടാ, ഹരിയേട്ടാ.
എന്താ ലക്ഷ്മി, എന്തു പറ്റി? സ്വപ്നം കണ്ടോ? ആരാ ഈ ഹരി?
ഓ അതോ, ഭയന്നപ്പോ കൃഷ്ണനാമം ജപിച്ചതാ. ഹരി, ഹരിഹരൻ ഒക്കെ കൃഷ്ണൻ തന്നെ.
വേളച്ചിൽ കാള പെണ്ണെ, പേടി വന്നാലേ ഞങ്ങളും വിളിക്കും ഈശ്വരനെ. പക്ഷേ അത് ഈശോ ചേട്ടാന്നോ ക്രൈസ്റ്റ് അങ്കിളെന്നോ ആയിരിക്കില്ല. ഒരു ഹരിയേട്ടൻ. നീ ആര്? ഭക്തമീരയോ? ആരാടി അവൻ? ഉം, ഹരിന്നാ അവന്റെ പേരല്ലേ?
ഹരിപ്രസാദ്. എനിക്ക് നല്ല പേടിയുണ്ട് ഹരിയേട്ടാ. ടൈംസ് ഓഫ് ഇന്ത്യയിലെ അസിസ്റ്റന്റ് എഡിറ്റർ, കൊള്ളാവുന്ന ശമ്പളം, ക്വാർട്ടേഴ്സ്, അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട്.
ആര് വലിച്ചെറിഞ്ഞു? ഓൺ ലീവ് രണ്ടു മാസം, ഏറിയാൽ ആറു മാസം. അത് കഴിഞ്ഞാൽ ലാവണം പഴയത് തന്നെ, ബോംബെ.
എന്നാലും ഹൈ റിസ്ക് ഉള്ളതല്ലേ ഇപ്പോഴത്തെ പണി. എന്തിനാ, ആർക്കു വേണ്ടിയാ?
കാശിനോടുള്ള ആർത്തി, അല്ലാണ്ടെന്താ? ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ കുട്ടി? വെറും ക്വാർട്ടേഴ്സ്. വല്ലവന്റെ ഔദാര്യം. അനാഥനായി ഈ ഏഴയ്ക്ക് ഏതെങ്കിലും പൊന്നുതമ്പുരാൻ കരവൊഴിവായി പതിച്ചതൊന്നും അല്ല. പിന്നെ ജോലി, അതിനും സ്ഥിരതയൊന്നുമില്ലല്ലോ. തീഹാർ ജയിലിൽ കിടക്കുന്ന ഏതെങ്കിലും ഉണക്ക സഹമന്ത്രിയുടെ പതിനാലാമത്തെ കീപ്പിലെ ഏഴാമത്തെ സന്താനത്തിന്റെ ഒരു ഫോൺ കോൾ ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലെ ഏതെങ്കിലും ഒരു കോന്തന് തീർന്നു. ഹരിപ്രസാദ് എന്ന ജേർണലിസ്റ്റ് അവിടെ അവസാനിച്ചു. ഇതാവുമ്പോ എന്റെ അന്വേഷണം സക്സസ്ഫുൾ ആയാൽ പത്ത് ലക്ഷം രൂപ, ജുഹുവിലൊരു ഫ്ലാറ്റ്, ഒരു കാറും സ്വന്തം.
ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ജോലി എന്തിനാന്നാ ചോദിക്കുന്നത്?
വിശ്വസിച്ച് കൂടെ ഇറങ്ങി വരാൻ പോകുന്ന എന്റെ തമ്പുരാട്ടിക്ക് ആരാന്റെ ക്വാർട്ടേഴ്സ് അന്തപുരം ആവണ്ട. എന്റെ സ്വന്തം അന്തപുരം അതുണ്ടാക്കിയിട്ടേ ഞാൻ കൊണ്ടുപോകൂ. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു ജീവിതം എനിക്കത് കഴിയും. നിനക്കത് താങ്ങാനാവില്ല. ഞാനത് സമ്മതിക്കില്ല.
ഹരിയേട്ടാ,
ഇന്റർനാഷണൽ റെപ്യൂട്ടേഷനുള്ള ടൈംസ് ഓഫ് ഇന്ത്യയിലെ ലേഖകൻ സ്വന്തം കാമുകിയോട് പോലും തുറന്നു പറയാത്ത അജ്ഞാത ദൗത്യവുമായി കേരളത്തിലെത്തുക വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഓഫ് കോഴ്സ് ഇൻസെക്യൂറായ ഫോർത്ത് എസ്റ്റേറ്റ് പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞ് ലക്ഷ്മി അയാൾ വിശ്വസിപ്പിച്ചെങ്കിലും എനിക്ക് സംശയം ബാക്കി. എന്താ അയാൾക്ക് അവിടെ ജോലി?
താൻ ധരിക്കുന്നത് പോലെ അത്ര റിസ്ക് ഉള്ള പണിയൊന്നുമല്ല, പത്രപ്രവർത്തനം തന്നെ. പക്ഷെ റിപ്പോർട്ട് പോകുന്നത് പത്ര ഓഫീസിലേക്കല്ലെന്ന് മാത്രം. ഫോർത്ത് എസ്റ്റേറ്റിന്റെ മാന്യത മുഴുവനുമുണ്ട്. ന്യൂസ് മാത്രം മതി, വ്യൂസ് വേണ്ട.
എന്താ ജോലി?
Use your general knowledge. ഇന്ത്യക്ക് ഏറ്റവും അധികം വിദേശ നാണ്യം നേടിത്തരുന്ന സോഴ്സ് ഏതാണ്? കേരളത്തിന്റെ റബ്ബർ, ചുക്ക്, കുരുമുളക്, കാഷ്യൂ, മാൻ പവർ.
May be.
മണ്ണാങ്കട്ട. ഇതൊന്നുമല്ല.
ആ, ഞാൻ പറയാം. പ്രധാനമന്ത്രിയും ഫൈനാൻസ് മിനിസ്റ്ററും ആഘോഷമായിട്ട് പറന്നു നടന്നിരക്കുമ്പോ സായിപ്പ് കൊടുക്കുന്ന പിച്ച, വേൾഡ് ബാങ്കിന്റെ loan.
In a way you are right. പക്ഷെ അതുമല്ല, മയക്കുമരുന്നുകൾ.
പിന്നെ
നക്കോട്ടിക്സ്, കഞ്ചാവ്, L S D, brown sugar തുടങ്ങി പെഡോൺസ് എന്നറിയപ്പെടുന്ന സ്പേസ് ഏജ് ചരക്ക് വരെ ഉപയോഗിക്കുന്നവർ ആജീവനാന്തം അഡിക്ട്സ്. അഫ്ഗാനിസ്ഥാനിലും വഴിവിരിഞ്ഞ സോവിയറ്റ് യൂണിയനിലും എല്ലാം വിളയുന്ന കഞ്ചാവ്, മരിയുവാന തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ പാകിസ്ഥാനിലൂടെ ഇന്ത്യയിലെത്തുന്നു. പ്രോസസ്സിംഗ് ഇവിടെയാണ്. Very advance chemical processing. Atom bomb ഉണ്ടാക്കിയ അമേരിക്കക്കാരന്റെ കയ്യിൽ പോലും ഇല്ലാത്ത ടോപ്പ് സീക്രട്ട് ടെക്നോളജി.
വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഹാ, അതൊക്കെ പോട്ടെ. ഉണ്ടാക്കുന്ന ചരക്കുകളുടെ ഔട്ട്ലെറ്റ് ഏതാണെന്നറിയോ? എക്സ്പോർട്ട് സോൺ, കയറ്റുമതി മേഖല. It's not Bombay, not Calcutta and not even Bangladesh border. കേരളമാണ്. യെസ്, ആ ബ്ലഡി കേരള.
ആരാ ഇതിന്റെയൊക്കെ പിന്നില്? എന്താ അവരുടെ ലക്ഷ്യം?
അതറിഞ്ഞാൽ എന്റെ ജോലി കഴിഞ്ഞല്ലോ. കഴിഞ്ഞ വർഷം നടന്ന ഒരു ബോംബെ ഗ്യാങ് വാർ ആണ് എന്നെ ഇവിടെ എത്തിച്ചത്. എന്റെ ബോസും സ്മഗ്ലർ തന്നെ. മയക്കുമരുന്നല്ല, സ്വർണത്തിലാണ് താല്പര്യം.
ഹരിയേട്ടന്റെ ബോസ്?
ഉം തൽക്കാലത്തെ ബോസ്. ഈ ജോലി എന്നെ ഏൽപ്പിച്ചവൻ. ജോലി എന്ന് തീരുന്നുവോ അതുവരെ ബോസ്, അത്ര തന്നെ. അയാളുടെ ഒരു പഴയ ശിങ്കടിയാണ് ഇപ്പോഴത്തെ നക്കോട്ടിക് കിങ്. പഴയ പക. എക്സ്പോർട്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്താൽ പിന്നെ തമ്മി തല്ല അവര് തങ്ങളിലായിക്കോളും. നമുക്ക് സുഖം, സ്വസ്ഥം.
എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട് ഹരിയേട്ടാ. ഇത്രയും ഇൻവോൾവ് ആയ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞാലും ഇനി ഹരിയേട്ടൻ പിന്മാറില്ലെന്ന് എനിക്കറിയാം. മനസ്സിന്റെ ഭാരം ഒറ്റയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഞാനിതൊക്കെ ജൂലിയോടൊന്ന് പറഞ്ഞോട്ടെ, ഒരാശ്വാസത്തിന്.
അവളെ വിശ്വസിക്കാമോ?
തീർച്ചയായും.
എവിടെയോ ചില മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ടല്ലോ ലക്ഷ്മി.
എന്ത് മിസ്സി?
നിന്റെ ഹരിയേട്ടൻ ആ ബോസിന്റെ പേര് പറഞ്ഞോ?
ഇല്ല, ഞാൻ ചോദിച്ചില്ല, പറഞ്ഞില്ല.
എന്തുകൊണ്ട് പറഞ്ഞില്ല? നോ, ഹരി നിന്നോടെല്ലാം തുറന്നു പറഞ്ഞില്ല, പറയേയില്ല. അയാൾ എന്തൊക്കെയോ ഒളിക്കുന്നു മനഃപൂർവം.
നീ അല്ലെങ്കിലും വല്ലാത്തൊരു സിനിക്ക. ഞാനിത് ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നതാ. ഹരിയേട്ടനെ കുറിച്ച് പറയുമ്പോ നിനക്ക് എന്തോ ഒരിത്. കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളോട് നിനക്ക് എന്താ ഇത്ര വിരോധം?
ലക്ഷ്മി, ലക്ഷ്മി എന്നോട് പിണങ്ങിയോ? എനിക്കാരോടും ഒരു വിരോധവും ഇല്ല. ഇഷ്ടമുണ്ട്, ഒരുപാട് ഇഷ്ടം, ഒരുപാട് നന്ദി, ഒരുപാട് കടപ്പാട്. അതൊക്കെ നിന്നോട്, നിന്നോട് മാത്രം.
അയ്യേ, എന്താ ഇത്? മദാമ്മക്കുട്ടി ചിണുങ്ങാ.
ഏയ്, അതിരിക്കട്ടെ, ഹരിവർമ്മ തമ്പുരാന് അടിയൻ എപ്പോഴാ ഒന്ന് മുഖം കാണിക്ക?
ആ, അത്രയ്ക്ക് രോമാഞ്ചമൊന്നും വേണ്ട. നിനക്ക് ഒരു ലേശം കരിങ്കണ്ണുണ്ട്, കണ്ണുവെച്ചാളല്ലേ. അങ്ങേരാണെങ്കി ബോംബെ പാർട്ടി. നിന്റെ ഈ ചെത്ത് സ്റ്റൈലും ഒക്കെ കണ്ടാ വേണ്ട വേണ്ട, നേരിട്ടൊരു മീറ്റിംഗ് വേണ്ട, ഫോട്ടോയിൽ ഒതുക്ക.
നോക്കട്ടെ,
ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടുണ്ട് സർ, ഹരിപ്രസാദിനെ. അയാൾ ഹരിപ്രസാദ് അല്ല സർ, സൂര്യയാണ്, സൂര്യ. അയാൾ അന്ന് കടൽ തീരത്ത് നിന്ന് വെല്ലുവിളിച്ചപ്പോൾ കയ്യിലൊരു ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളുടെ ഫോട്ടോഗ്രാഫ്സ് എടുക്കുമായിരുന്നു, കാണിക്കുമായിരുന്നു. അന്നത്തെ കടപ്പുറത്തെ അടിപിടിക്ക് ശേഷം കെ കെ നായരും സൂര്യയും തമ്മിലുള്ള ഗ്യാങ് വാർ സ്ട്രോങ് ആയി എന്ന് ഞാൻ അറിഞ്ഞു. അയാളുടെ ഗോഡൌണുകളൊന്നും സേഫ് അല്ലാതായി. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എന്റെ വീടൊരു ഗോഡൌൺ ആക്കേണ്ടി വന്നു ഡാഡിക്ക്. ഞാനും മമ്മി എതിർത്തതാ. പക്ഷേ കെ കെ നായരെ വിലക്കാൻ ഡാഡിക്ക് ഭയം. ഞാൻ ഇതെല്ലാം ലക്ഷ്മിയോട് പറഞ്ഞു. ആ പൊട്ടിപ്പെണ്ണ് ഇതൊക്കെ ഹരിപ്രസാദിനോട് പറഞ്ഞു എന്ന് ഉറപ്പ്.
അത് നിങ്ങൾ അങ്ങോട്ട് മാറിയോ?
വില്യംസ് എവിടെ?
എന്താ? എന്തിനാ? അയ്യോ, പോലീസോ?
എന്താ എവിടാ ബ്രൗൺ ഷുഗർ? പറ.
മയക്കുമരുന്നോ? എനിക്കറിയില്ല sir.
Come on, search.
ഒന്നുമില്ല സാർ. അയ്യോ, ബാഗിൽ ഒന്നുമില്ല സാർ. അയ്യോ,
എന്താണ് ബ്രൗൺ ഷുഗർ എവിടെയാണെന്ന് നിനക്ക് അറിഞ്ഞൂടാ അല്ലേ?
അയ്യോ.
I am sure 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 hundred percent upon God, upon mother. എനിക്ക് ഉറപ്പാ, ഞാൻ കണ്ടതാ, അത് അയാളായിരുന്നു, നിന്റെ ഹരിയേട്ടൻ.
ജൂലി പതുക്കെ, നീ ആരെ കണ്ടു എന്നുള്ളത് സത്യം. അപ്പോഴത്തെ ഒരു വല്ലാത്ത മൂഡില്, അതും ബോട്ടില് നീ കണ്ടത് ഹരിയേട്ടൻ തന്നെയാണെന്ന് എന്താ ഉറപ്പ്?
ഈ നിൽക്കുന്ന നീ തന്നെയാണെന്ന് എന്താ ഉറപ്പ്? കണ്ടു ഞാൻ, അത് അയാൾ തന്നെ. ലക്ഷ്മി പ്ലീസ്, തർക്കിക്കരുത്.
ജൂലി, അതൊക്കെ പോട്ടെ. വില്യങ്ങളി ലോക്കപ്പിൽ, മാഗി ആന്റി ആണെങ്കിൽ കരഞ്ഞു തളർന്ന് വീട്ടിൽ. ഒരു ജാമ്യത്തിന് ശ്രമിക്കണ്ടേ? നമുക്ക് ഏതെങ്കിലും വക്കീലിനെ കാണാം.
പ്രയോജനമില്ല ലക്ഷ്മി, വിത്ത് എവിഡൻസ്. ദൃക്സാക്ഷികൾ ധാരാളം, അതും നർക്കോട്ടിക്സ്. ജാമ്യം കിട്ടില്ല, ശിക്ഷ ഉറപ്പ്.